നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാളികാവിലെ auto electrician V Muhammad റഷാദും ആമിർ സുഹേലും അടക്കാക്കുണ്ട് ചേരുകുളമ്പ് പുഴയിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടി. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പുഴയിലെ പാറക്കെട്ടുകൾക്കുള്ളിൽ നിന്നും പാമ്പിനെ അതിസാഹസികമായി പിടികൂടിയത്.
അടക്കാക്കുണ്ട് ചേരുകുളമ്പിലെ പുഴയിൽ നിന്നാണ് ആളുകൾക്ക് ഭീഷണിയായ രാജവെമ്പാലയെ പിടികൂടിയത്. വാർഡംഗം കെ റഷീദ് വിളിച്ചറിയിച്ചത് പ്രകാരമാണ് പാമ്പിനെ പിടികൂടിയത്. മുഹമ്മദ് റഷാദ് വനം വകുപ്പിന് കീഴിൽ വിദഗ്ധ പരിശീലനം പൂർത്തിയാക്കിയാണ് പാമ്പ് പിടുത്തം നടത്തുന്നത്. ആമിൻ സുഹൈൽ റഷാദിന്റെ സഹായിയായി കൂടെയുണ്ടാകും. ട്രോമ കെയർ താലൂക്ക് കമ്മിറ്റി അംഗവും R R T snake rescue അംഗവുമാണ് റഷാദ്. കഴിഞ്ഞ ദിവസങ്ങളിലെ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയതാകാം രാജവെമ്പാല എന്നാണ് കരുതുന്നത്. പുഴയ്ക്ക് സമീപം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം കൂടിയാണ്. പുഴയിൽ പിടിച്ച പാമ്പിനെ റഷാദും ആമിറും വനം വകുപ്പിന് കൈമാറി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.